പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ പാൻക്രിയാറ്റിക് ക്യാൻസർ, ഇതുപോലെയുള്ള പാൻക്രിയാസിന് വരുന്ന അസുഖങ്ങൾ കാരണം നമുക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്, നമ്മുടെ ശരീരഭാരം വളരെ കുറയും. എനിക്ക് തന്നെ സർജറിക്ക് മുമ്പ് ഞാൻ അറുപത്തൊൻപത് കിലോ വെയിറ്റ് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇപ്പം ഞാൻ മുപ്പത്തൊമ്പത് കിലോ ആണ് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അത് അങ്ങനെ നമ്മുടെ വെയിറ്റ് ക്രമാതീതമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഓക്കാനിക്കുക, ഭക്ഷണം പെട്ടെന്ന് പെട്ടെന്ന് ഛർദ്ദിക്കും, നമ്മൾ പെട്ടെന്ന് ഛർദ്ദിക്കും. സർജറി കഴിഞ്ഞതിന് ശേഷവും എനിക്കത് തന്നെയാണ്. എൻ്റെ സർജറി ഫെയിലായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് എനിക്ക് അപ്പോഴത്തെ മുതൽ തന്നെ വീണ്ടും വീണ്ടും ആഹാരം കഴിക്കുന്നതോറും വൊമിറ്റിങ്ങാണ്. കഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്നത് വൊമിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ദഹനമില്ലാതെ നമ്മൾ മോഷനായിട്ട് പോകും. അതിനെയാണ് നമുക്ക് ഈ അത് അസുഖത്തിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞത്. ആഹാരം ഒരിക്കലും ശരീരത്തിൽ നിന്ന്, ശരീരം ഒരിക്കലും ആഹാരത്തിൽ നിന്ന് ഒന്നും എടുക്കത്തില്ല. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വളരെ ക്ഷീണിച്ച് ശോചനീയമായ അവസ്ഥയിലോട്ട് പോകും. അപ്പോൾ ക്രമാതീതമായിട്ട് ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാവുക, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടണം. എന്താണ് കാരണമെന്ന് അന്വേഷിക്കണം. നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിക്കും ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം കൊണ്ടായിരിക്കാം നമുക്കിങ്ങനെ ഉണ്ടാകുന്നത്, പുളിച്ച് തികട്ടൽ അങ്ങനെയൊക്കെ. പിന്നെ അകത്തുനിന്നൊരു സ്മെല്ല് വരുന്നത് പോലെയൊക്കെ നമുക്ക് ഉള്ളിൽ നിന്നൊരു സ്മെല്ല് വരുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. ഇതാണ് ഈ പാൻക്രിയാസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ. ദഹനം ഉണ്ടാകത്തില്ല, നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതലായിരിക്കും, വൊമിറ്റിംഗ് ആയിരിക്കും. ഭക്ഷണം ഒരിക്കലും നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യത്തില്ല. വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ തന്നെ കട്ടിയുള്ള കുറഞ്ഞ ആഹാരങ്ങൾ ചെറിയ ചെറിയ അളവിൽ രണ്ട് മണിക്കൂർ ഇടവിട്ട് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുന്നത് പോലെ ഞങ്ങളെ പോലെയുള്ളവർക്ക് തരണമെന്നാണ്. അങ്ങനെ കഴിച്ചാലും അത് അപ്പം തന്നെ എനിക്കെന്ന് പറഞ്ഞാൽ വൊമിറ്റ് ചെയ്യും, അല്ലെങ്കിൽ മോഷനായിട്ട് പോകും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ദഹനം ഇല്ലാത്തത് കൊണ്ട് വളരെ ശോചനീയമായിട്ടുള്ളൊരവസ്ഥയിൽ നമ്മുടെ ശരീരം പോകും. നമുക്ക് എത്ര പറഞ്ഞാലും ഒരു സമയമൊക്കെ നമ്മളങ്ങ് വീക്കായി പോകും. പക്ഷെ അപ്പോഴും നമുക്ക് മുന്നിൽ നമുക്കിനിയും പോകണം, നമ്മുടെ മക്കളുണ്ട്, അവർക്ക് വേറെ ആരുമില്ല, നമ്മളെപ്പോലെ മറ്റൊരാൾക്ക് കാണാനായിട്ട് കഴിയാത്ത ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. ഒന്നുമില്ലെങ്കിൽ ഒരു കൂട്ടായെങ്കിലും നമുക്ക് അവർക്ക് നിൽക്കണം. അങ്ങനെയൊക്കെ ഒത്തിരി മാനസികമായി നമ്മൾ നമ്മളെ തന്നെ ധൈര്യപ്പെടുത്തണം. ഓരോരുത്തരും ധൈര്യപ്പെടുത്തണം. ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവം കാണിച്ചു തരും. ആ വഴിയിലൂടെ നമ്മൾ പോകണം. നമ്മളിതിനെ സർവൈവ് ചെയ്യുക തന്നെ ചെയ്യണം. സർവൈവ് ചെയ്യില്ല എന്ന് തോന്നുന്ന പല നിമിഷങ്ങളും നമ്മുടെ മുന്നിൽ വരാം. അത്രയും ബുദ്ധിമുട്ട് വരാറുണ്ട്. മിക്ക സമയത്തും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. രാവിലെയൊക്കെ ഒരല്പം ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലും ഈവനിങ് ആകുമ്പോൾ നമ്മളൊന്ന് ഡൗൺ ആവും, നമ്മളുടെ ഹോസ്പിറ്റലിൽ പോവേണ്ടി വരും, ആഹാരം ഇറങ്ങത്തില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരും. എന്തൊക്കെയാവട്ടെ, പക്ഷേ നമുക്കത് സർവൈവ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു മനസ്സിന് നമ്മളെപ്പോഴും അത് പറഞ്ഞു കൊടുക്കണം.
എപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ അവസ്ഥകൾ എന്തോ ആവട്ടെ, നമ്മളെപ്പോഴും പറയണം, നമുക്ക് ചുറ്റും ഒരു ലോകമുണ്ട്, ആ ലോകത്തിന് നമ്മളെ വേണം, നമുക്ക് മുന്നോട്ട് പോകണം, പോയേ മതിയാകൂ എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ, ഒന്നുമില്ലെങ്കിലും നമ്മൾ വേറൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടോ ഭാരമോ ഒന്നും ആവാതെ നമുക്കിത് സർവേ ചെയ്ത് പോകണം എന്നൊരു ചിന്ത നിങ്ങളെല്ലാവരും മനസ്സിലുണ്ടാക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഭക്ഷണത്തിനുള്ള പ്രശ്നം, നമ്മുടെ വെയിറ്റ് ലോസ്, ഇത് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഒരു കാരണമില്ലാതെയൊക്കെ വെയിറ്റ് കുറയുമ്പോൾ നമ്മളൊന്ന് കാണിക്കുക, ഒന്ന് ഒന്ന് കൊണ്ട് കാണിക്കുന്നതിന് ഒന്നുമില്ല. ഓക്കെ, ഞാനും ആദ്യമൊക്കെ നമ്മൾ ഗ്യാസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വെച്ചുകൊണ്ടിരുന്നത്. അത് ഒത്തിരി ദിവസം നമുക്കത് ഡിലേ ആയി, അപ്പോൾ അറിയത്തില്ല. ഈ അപ്പോൾ എനിക്കിത് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഗ്യാസ് എന്ന് പറഞ്ഞ് ദിവസം നീട്ടിപ്പോയി, പിന്നെ അൾസറെന്ന് പറഞ്ഞു, പിന്നീടാണ് ലാസ്റ്റാണ് കണ്ടുപിടിക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തോ എൻ്റെ നിർഭാഗ്യം കൊണ്ട് എൻ്റെ സർജറി ഫെയിലായിപ്പോയി എന്ന് മാത്രം പറയാൻ പറ്റത്തുള്ളൂ. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇനിയില്ല, ഞാൻ തിരിച്ച് കയറി വരും. ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് നമുക്കിപ്പോൾ ശരീരം കൊണ്ട് ജീവിക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷേ നിനക്ക് മനസ്സുകൊണ്ട് ജീവിക്കാൻ കഴിയും, അങ്ങനെ ജീവിച്ചേ മതിയാവൂ. അതിന് ഒരുപാട് ഒരു കൗൺസിലിംഗ് ഒക്കെ തന്നു. അപ്പോൾ ആ കൗൺസിലിങ്ങിലൂടെയൊക്കെ നമ്മൾ കയറി വരും. ഇടയ്ക്കൊക്കെ ഒന്ന് വീക്കാവും, എങ്കിലും നമ്മൾ കയറും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ലക്ഷണങ്ങളും ചെറിയ ലക്ഷണങ്ങളും നിങ്ങൾ അവഗണിക്കരുത്. അത് കാരണം നമുക്കൊരു പ്രശ്നമുണ്ടാകരുത്. നമ്മളൊന്ന് കൊണ്ട് കാണിച്ചു എന്ന് വെച്ച് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം ഈ ഒരു അസുഖം എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പല ദിവസങ്ങളിലും നമുക്ക് എണ്ണിയാൽ തീരാത്ത സമയം പോലെയൊക്കെ തോന്നുന്ന നിമിഷങ്ങളുണ്ടാവാം. അപ്പോൾ നിങ്ങളെല്ലാവരും ടേക്ക് ശരീരത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക, സർവൈവ് ചെയ്യുക. മറ്റുള്ളവരെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞ് പേടിപ്പിക്കുക എന്നല്ല, പറഞ്ഞു കൊടുക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടണം, ഞങ്ങളെയും കൂടെ കൂട്ടുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. Thank you friends.